Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സാമ്പാർ വയ്ക്കണം. സാമ്പാർ വെച്ച് പപ്പടം വറുക്കാം. അപ്പോൾ ആദ്യം സാമ്പാർ വയ്ക്കുക. സാമ്പാർ പൊടി ഇട്ടിട്ട് സാമ്പാർ വയ്ക്കണം എളുപ്പത്തിൽ. അപ്പോൾ പരിപ്പ് കഴുകിയിടുന്നു. കഷ്ണങ്ങൾ കഴുകി വെച്ചതാ, അതിടണം. സബോള, പച്ചമുളക്, തക്കാളി, വേപ്പിൻ്റെ ഇല എല്ലാതും കൂടിയിട്ടൊരു അടിയടിച്ച സാമ്പാറായി. കായം, സാമ്പാർ പൊടി ഇടണമെന്ന് പറഞ്ഞില്ല, അതാണത് സാമ്പാർ പൊടി. ഞാൻ ഉണ്ടാക്കിയതാ, വീട്ടിലുണ്ടാക്കിയതാ. പുളിവെള്ളം ഒഴിക്കണം. പാകത്തിന് ഉപ്പിടണം. മൂടി വെച്ച് വേവട്ടെ. അത്യാവശ്യമായിട്ട് പോസ്റ്റ് ഓഫീസ് വരെ ഒന്ന് പോകണം. അപ്പോൾ വേഗം സാമ്പാർ വെച്ചിട്ട് പോവാനാ. അപ്പോൾ ചട്ടി വെച്ചു. അപ്പോൾ പപ്പടം വറുക്കാനുള്ള എണ്ണ ഒഴിക്കട്ടെ. വെണ്ണ കാഞ്ഞു, പപ്പടം വറുക്കുക. പപ്പടം വറുത്ത് കഴിഞ്ഞു. പിന്നെ നമുക്ക് ആ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിക്കാം. കണ്ടില്ല? അപ്പോൾ കടുക് കിട്ടും. 2 മണി ഉലുവ, വറ്റൽമുളക്, വേപ്പിൻ്റെ ഇല. നമ്മൾ സാമ്പാർ റെഡിയായി, പപ്പടം വറുത്തു. ഇന്ന് ഇത്രയൊക്കെയുള്ള. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.